നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യെ ജനങ്ങൾ നല്ല അടാറ് പാഠം പഠിപ്പിച്ചിട്ടും അതൊന്നും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന മനോഭാവമാണ് ഫാസിസ്റ്റ് കിങ്കരന്മാർക്ക്. BJP യെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പാഠം പഠിപ്പിച്ചുവെന്ന് കഴിഞ്ഞ ദിവസമാണ് News Click editor in chief Prabir Purkayastha പറഞ്ഞത്. സ്വാതന്ത്ര്യം കട്ടെടുക്കുന്നതും ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതുമായ ഫാസിസ്റ്റ് പ്രവണതകളെ സഹിക്കാൻ ഇന്ത്യൻ ജനത തയ്യാറല്ല എന്ന ഉറപ്പുള്ള പ്രഖ്യാപനം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. കോൺഗ്രസിൻ്റെയോ മറ്റു പാർട്ടികളുടെയോ ഒക്കെ മേന്മ കൊണ്ടുണ്ടായ വിജയമൊന്നുമല്ല ഇത്. രാജ്യത്തെ മതനിരപേക്ഷ പുരോഗമന ചിന്താഗതിയുള്ള ജനങ്ങൾക്ക് BJP ക്ക് കണക്കിന് കൊട്ടണമെന്നുണ്ടായിരുന്നു. ജനങ്ങളുടെ പരിഗണനയിൽ വരുത്തേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അവഗണിക്കപ്പെട്ടു എന്ന് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മിക്ക സ്ഥലങ്ങളിലും BJP തോറ്റുപോയത്. വർഗീയത ചുരത്തുന്ന വിഭാഗീയത നയങ്ങൾക്ക് അയോധ്യയിൽ ഉൾപ്പെടെ വൻ തിരിച്ചടികളാണ് BJP ക്ക് ലഭിച്ചത്. നമ്മുടെ രാജ്യം നേരിടുന്ന ശരിക്കുമുള്ള പ്രശ്നത്തെ മാറ്റിത്തിരിച്ചു വിടാൻ ജനങ്ങളെ കഷ്ണങ്ങളാക്കി പിളർത്തുക എന്ന അജണ്ടയാണ് BJP വർഗീയ ശക്തികൾക്കുണ്ടായിരുന്നത്. അതിനെ വെല്ലാൻ ജനം തന്നെ മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ് വാസ്തവം. പോഷകാഹാരക്കുറവും ദാരിദ്ര്യവും ശിശുമരണ നിരക്കും ഉൾപ്പെടെയുള്ളവ കുത്തനെ ഉയർന്ന് നമ്മുടെ രാജ്യം പഴയ ബ്രിട്ടീഷ് രാജിലേതുപോലെ പരിണമിക്കുക പോലും ഉണ്ടായി. അദാനിയും അംബാനിയും മാർഗദർശനം നൽകുന്ന ബില്യണയർ രാജാണെന്ന വ്യത്യാസവും മാത്രമേ ഇവിടെ കാണാൻ കഴിയുകയുള്ളൂ. ശരിക്കുമുള്ള സ്ഥിതിവിവര കണക്കുകളെ പോലും കേന്ദ്രം ശത്രുവായാണ് കണ്ടിരുന്നത്. ആദ്യം മോദി തൻ്റെ കുബുദ്ധി ഉപയോഗിച്ചത് ഡാറ്റകൾ നിർത്തിവെപ്പിക്കുന്നതിലായിരുന്നു. അതിനു പിന്നാലെ ആസൂത്രണ കമ്മീഷനെ അപ്രത്യക്ഷമാക്കുകയും ചെയ്തു. യഥാർത്ഥ അറിയിപ്പുകൾ ജനങ്ങളിൽ എത്തുന്നത് കരിനിയമങ്ങൾ പോലെയുള്ളവ കൊണ്ടുവന്ന് അതിനെ നിർത്തിവെപ്പിക്കുകയും ചെയ്തു. ശബ്ദമുയർത്തുന്നവരെ രാജ്യദ്രോഹികളാക്കി ജയിലിലടയ്ക്കുകയും എല്ലാ കേന്ദ്ര ഏജൻസികളെയും ഇതിനായി ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളും വൻകിട ക്യാപിറ്റലിസ്റ്റുകളിൽ നിന്നും പണം സ്വരുക്കൂട്ടാൻ ഇലക്ടറൽ ബോണ്ടുകൾ അടക്കം കൊണ്ടുവന്ന് മാധ്യമങ്ങളെപ്പോലും അവരുടെ വരുതിയിലാക്കിയിരുന്നു. ഡിജിറ്റൽ മാധ്യമങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്നതിലേറെ പ്രാധാന്യം ഇക്കാലത്തുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെയും BJP യുടെ വർഗീയ വിഭാഗീയത ചുരത്തുന്ന അജണ്ടകൾക്കൊക്കെ എതിരെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടൽ ഫലപ്രദമാക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകം കൂടിയാണ്.